കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. ആരോഗ്യമന്ത്രിയും എം എൽ എയും പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. വാഗ്ദാനങ്ങൾ നൽകിയിട്ട് വാഗ്ദാനങ്ങൾ നൽകി എ സി മൊയ്തീൻ മൂരാച്ചി ജനങ്ങളെയാകെ വഞ്ചിച്ച് S C Moideen M L A, S C Moideen M L A.
Erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ച് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ഉദ്ഘാടന വേദിയിലേക്ക് നടത്തിയ മാർച്ച് ആശുപത്രിക്ക് ഇരുന്നൂറ് മീറ്റർ അകലെ ജുമാ മസ്ജിദ് റോഡിൽ വെച്ച് പോലീസ് തടഞ്ഞു. erumapetty സർക്കാർ ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കുക, ആവശ്യമായ ജീവനക്കാരെ ഉടൻ നിയമിക്കുക, മന്ത്രി വീണ ജോർജും A C Moideen M L എയും വാക്കുപാലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ യോഗം കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് മുൻ പ്രസിഡന്റ് കെ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം എങ്ങനെയാണ് അത് പരാജയപ്പെടുത്തുന്നത്? കേരളത്തിനകത്ത് ഈ കുന്നംകുളം നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആയിരുന്ന എം എൽ എ ആയ, ഇതിനു മുമ്പ് മന്ത്രിയായ ശ്രീ എ സി മൊയ്തീൻ ഇവിടെ അഞ്ചു വർഷക്കാലം മന്ത്രിയായിരുന്നല്ലോ. ആ കാലഘട്ടങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാമായിരുന്നല്ലോ. അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്തിക്കൊണ്ട്, ഗവൺമെന്റിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ആവശ്യക്കാരായ ഡോക്ടർമാരെ ഇവിടേക്ക് കൊണ്ടുവരാമായിരുന്നല്ലോ. ആവശ്യക്കാരായ ജീവനക്കാരെ നിയമിക്കാമായിരുന്നല്ലോ. ആവശ്യത്തിന് വേണ്ട മരുന്നുകൾ ഇവിടെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് അദ്ദേഹം എടുത്തില്ല? ഇത് സാധാരണക്കാരന്റെ പാർട്ടി, പാവപ്പെട്ടവന്റെ പാർട്ടി, സാധാരണക്കാരിൽ സാധാരണക്കാരുടെ പാർട്ടി. ആ പാർട്ടിയുടെ സർക്കാരാണ് ഞങ്ങളാണ് കേരളത്തിൽ ഭരിക്കുന്നത് എന്ന് വീമ്പ് പറയുന്ന ഇടതുപക്ഷത്തോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്താ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന്റെ സ്ഥിതി? കേരളത്തിന്റെ ആരോഗ്യരംഗം ഇന്ന് വെന്റിലേറ്ററിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു.
മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യു ഡി എഫ് കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. N K Kabeer, Chandraprakash Idamana, M K Jose, K Govindankutty, Sefeena Azeez, Anitha Vincent, Sujatha Thulasi, M C Aiju, Frijo Vadakkoot, Sundaran Chittanda, Reena Varghese, A U Manaf എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. തുടർന്ന് റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
സൂചനയാണ്, സൂചനയാണ്, കോൺഗ്രസിന്റെ സൂചനയാണ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഞങ്ങൾ അക്രമകാരികളല്ല, അക്രമകാരികളല്ല, കളല്ല. പാവപ്പെട്ട ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളെ സമരം ചെയ്യും കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഭടന്മാര്, കോൺഗ്രസിന്റെ ഭടന്മാര്. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് സിന്ദാബാദ്.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.